എല്ലാ നാടിനും ഇതുപോലൊരു കഥ കാണും. അല്ലാതെ ഇപ്പൊ എന്താ?
ഇതൊരു സാധാരണ ഗ്രാമത്തിന്റെ കഥയല്ല. കുടിയേറ്റത്തിന്റെ, ചെറുത്തുനിൽപ്പിന്റെ, പോരാട്ടങ്ങളുടെ ചരിത്രമായ മാവടിയുടെ കഥ.
ഇത് വെറും പട്ടിക്കാടല്ലേ അച്ഛാ? നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയാലോ?
മോനെ, കാടായ ഈ നാട്ടിലെ കല്ലും കനകം വിളയുന്ന മണ്ണായി നീ മാറ്റണം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതാം ആണ്ട് മാവടിയുടെ കുടിയേറ്റ കാലം. ആരുടെയും മുൻപിൽ തോറ്റുകൊടുക്കാതെ, തലകുനിക്കാതെ ആ ഗ്രാമത്തിന് വേണ്ടത് അവർ തന്നെ നെയ്തെടുത്തു. ദൈവം തന്റെ പോരാളികളെ ശക്തരാക്കാൻ വലിയ വലിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിലെ മഹാപ്രളയം നാടിനെ ഒന്ന് പിടിച്ച് നടുക്കിയെങ്കിലും ചോരാത്ത പോരാട്ട വീര്യമുള്ള ഈ നാട്ടുകാർ കനകം വിളഞ്ഞിരുന്ന നാടിനെ പവിഴം പൊഴിയുന്ന പുറ്റാക്കി മാറ്റി.
കലിതുള്ളി പെയ്യുന്ന മഴയും അടങ്ങാതെ വീശുന്ന കാറ്റും ചെറുത്തു നിൽക്കാൻ പോന്ന മനസ്സും.
എല്ലാമായി എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. അപ്പോഴാ രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തം.
പഴയ ആളുകൾക്കെല്ലാം വയസ്സായി, ഇനി ഇവരെന്ത് ചെയ്യാനാ?
പേടിക്കുമെന്ന് ഞാൻ കരുതിയ ജനതയുടെ കണ്ണിൽ ഞാൻ കണ്ടത് ഭയമല്ല, പോരാടാനുള്ള ധൈര്യം. അവിടെ ഒരു പുതിയ ചരിത്രം രചിക്കപ്പെടുകയായിരുന്നു. ജാതിയുടെയോ മതത്തിന്റെയോ കുലത്തിന്റെയോ അല്ല, ഒരുമയുടെ ചരിത്രം.
முடிவென்றாலும் முடியாதே, ஒன்றோ இரண்டோ இல்லையே, அழித்தால் அழிவதும் இல்லையே. இது ஒன்றா சேர்ந்த கூட்டம், அன்பாலே கலந்த இடம்.
പഴങ്കഥകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ ആ ഗ്രാമത്തിൽ എന്താ നടക്കുന്നത്?
പഴങ്കഥകളെയെല്ലാം കാട്ടിൽ പറത്താൻ, പുതിയൊരധ്യായം രചിക്കാൻ അവർ വീണ്ടും ഒന്നു ചേർന്നിരിക്കുന്നു. കമ്പവലിയുടെ കൂട്ടുകാർ തങ്കനൂലിനാൽ എഴുതി ചേർത്ത പുതിയ ചരിത്രം.